മണ്ഡലകാലം രണ്ടാഴ്ച പിന്നിട്ടതോടെ ഭസ്മക്കുളത്തിന് സമീപം തെങ്ങിൻ തൈകൾ നിറഞ്ഞു. ഭക്തർ എത്തിക്കുന്ന തെങ്ങിൻ തൈകൾ സംരക്ഷിക്കണമെന്ന ആവശ്യം ഇത്തവണയും അധികൃതർ നടപ്പിലാക്കിയിട്ടില്ല. 18-ാം തവണയും മലചവിട്ടി ഗുരുസ്വാമിമാരാകുന്നവരാണ് ശബരിമലയിലേക്ക് തെങ്ങിൻ തൈകളുമായി എത്തുന്നത്.
തീർത്ഥാടന കാലത്തെ പതിവ് കാഴ്ചയാണ് തെങ്ങിൻ തൈകളുമായി എത്തുന്ന തീർത്ഥാടകർ. 18 പ്രാവശ്യം മലചവിട്ടിയെത്തി ഗുരുസ്വാമിമാരാകുന്നവരാണ് തെങ്ങിൻ തൈയുമായി എത്തുന്നത്. അയ്യപ്പ ദർശനത്തിന് ശേഷം ഭസ്മക്കുളത്തിന് സമീപത്ത് ഇതിനായി പ്രത്യേകം ഒരുക്കിയെടുത്ത സ്ഥലത്തെത്തി പൂജാ ചടങ്ങുകൾക്ക് ശേഷം തെങ്ങിൻ തൈ നടുന്നതോടെ ഗുരുസ്വാമിമാരുടെ ശബരീശ ദർശന ചടങ്ങുകൾക്ക് പരിസമാപ്തിയാകുന്നതാണ് രീതി. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരാണ് കൂടുതലും തെങ്ങിൻ തൈകളുമായി എത്തുന്നത്. തെങ്ങിൻ തൈകളേറെയും പന്നികൾ കുത്തിമറിച്ചിടും. ബാക്കിയുള്ളവ കരാറുകാരൻ പിഴുതെടുത്ത് തിരുവനന്തപുരം, കൊല്ലം എന്നിവിടങ്ങളിലെ നഴ്സറി ഫാമുകളിലേക്ക് മാറ്റും.
இப்போ நான் வந்து ஏற்கனவே 18 வருஷம் முடிச்சுட்டு நான் தென்னங்கன்று கொண்டு ஊண்டிட்டேன். எல்லா பேருக்குமே வந்து 18 வருஷம் 3வது வருஷம் முடிச்சுட்டா மணி கொண்டாந்து கட்டிடுவோம்.
ഗുരുസ്വാമി 18 മല ആയി ഗുരുസ്വാമി ആയതിൻ്റെ ഒരു നേർച്ചയായിട്ടാണ് ഇവിടെ തെങ്ങ് വയ്ക്കണത്.
ഭക്തർ ശബരീശന് സമർപ്പിക്കുന്ന തൈകൾ ശബരിമലയുടെ പരിസരങ്ങളിലടക്കം നട്ടു സംരക്ഷിക്കണമെന്ന ആവശ്യവും ഒരിടക്കാലത്തുയർന്നെങ്കിലും പിന്നീട് നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടുമില്ല. Amrita News, Sannidhanam.